മുന്നൂറ്റി അറുപത് ദിവസവും ജിന്ന് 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 എന്ന് പറയുന്ന നാട് നീളെ കുട്ടിച്ചോറാക്കി നടക്കുന്ന ആൾക്കാർ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ച് ദുരാരോപണം പറയുമ്പോൾ നമ്മളൊരു അഞ്ചോ ആറോ മണിക്കൂർ, ഏറിയൊന്ന് എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ മാത്രം നമ്മളൊരു മറുപടി പറഞ്ഞപ്പോൾ ചില ആൾക്കാർ പറയാണ് ഒരു ദിവസം മുഴുവൻ മറുപടി.
കെ എൻ എമ്മുകാരെ പറ്റി പറഞ്ഞിരുന്ന ആക്ഷേപം ഇതാ കെ എൻ എമ്മുകാർക്ക് ജിന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല, എന്ത് പരിപാടികൾ നടത്തിയാലും ജിന്നിനെ കുറിച്ചാണ് പറയാനുള്ളത്
ഇപ്പൊ ചില ആളുകളോ അവർക്ക് ജിന്നില്ലാതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ ജിന്ന് വേണം, പുറത്തേക്കിറങ്ങണമെങ്കിൽ ജിന്ന് വേണം, പ്രസംഗിക്കണമെങ്കിൽ ജിന്ന് വേണം, സമ്മേളനം നടത്തണമെങ്കിൽ ജിന്ന് വേണം, അന്തി ഉറങ്ങണമെങ്കിൽ ജിന്ന് വേണം.
എന്നീ ആളുകൾ പരിഹസിച്ചിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തെ. എന്നാൽ മുജാഹിദുകൾക്കെതിരെ ഈ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഉന്നയിച്ച ആളുകൾ ഇന്ന് രാവിലെ മുതൽ കോഴിക്കോട് അവരുടെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരെ മുഴുവൻ വിളിച്ചു ചേർത്തിരിക്കുന്നു. രാവിലെ ഒമ്പത് മണി മുതൽ ഈ വൈകുന്നേരം വരെ അവർക്ക് പറയാനുള്ളത് ജിന്നിനെ കുറിച്ച് മാത്രമാണ്, വേറെ ഒന്നിനെ കുറിച്ചും പറയാനില്ല.
ഇത് മുമ്പേക്ക് മുമ്പേ ചില ആളുകൾ പയറ്റിപ്പോന്നതാണ്. ഇപ്പൊ ചില ആളുകളോ അവർക്ക് ജിന്നില്ലാതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ ജിന്ന് വേണം, പുറത്തേക്കിറങ്ങണമെങ്കിൽ ജിന്ന് വേണം, പ്രസംഗിക്കണമെങ്കിൽ ജിന്ന് വേണം, സമ്മേളനം നടത്തണമെങ്കിൽ ജിന്ന് വേണം, അന്തി ഉറങ്ങണമെങ്കിൽ ജിന്ന് വേണം. ജിന്നില്ലാതെ അവരില്ല. ആ ഒരു അവസ്ഥയിൽ കഴിയുന്ന ഒരു സമൂഹമായി നമ്മുടെ സഹോദരങ്ങൾ മാറിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു കൊല്ലം മുന്നൂറ്റി അറുപത് ദിവസം നിങ്ങൾക്ക് ഇതാ പണി, ഞങ്ങൾക്ക് ആകെ എട്ട് മണിക്കൂറിലാണ് പണിയത്. ബാക്കിയുള്ള എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യാണ് ഇവിടെ ചെറുക്കിനെതിരെ, ഈ പടച്ചോൻ്റെ വിവാദത്തിനെതിരെ, ഹദീസ് നിഷേധത്തിനെതിരെ, അതുപോലെ തന്നെ ഈ മതനിഷേധങ്ങൾക്കെതിരെ എല്ലാം നമ്മൾ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കതൊന്നും നേരമില്ല.